നമസ്കാരം. ഗുരുഗോപിനാഥ നടനഗ്രാമം അവതരിപ്പിക്കുന്ന കേരള നടനമാണ് അടുത്തതായി. പൂജാ നൃത്തം പാഹി പർവതി, സ്വാതി തിരുനാൾ കൃതി. ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള പൂജാ നൃത്തമാണിത്. ഈ നൃത്തത്തിൽ പങ്കെടുക്കുന്നവർ കൃഷ്ണേന്ദു, രജനി, ശ്രീജ, പുഷ്പ, രേഖാലക്ഷ്മി, അനഘാരാജ്, ആദ്യ, ആരതി.
ഭരതകുലഭാഗ്യകലികേ ഭാവരസാനന്ദ പരിണതകാരേ ജഗദൈക മോഹനകലേ ജയ ജയ രംഗാദി ദേവദേ ദേവി. പാഹി പർവതനന്ദിനി മാമയേ പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത നന്ദിനി മാമയേ പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത നന്ദിനി മാമയേ പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത.
വാഹിനി തട നിവാസിനി കേസരി വാഹനേ ദ്യുതി ജാളി വിദാളനെ വാഹിനി തട നിവാസിനി കേസരി വാഹനേ ദ്യുതി ജാളി വിദാളനെ വാഹിനി തട നിവാസിനി കേസരി വാഹനേ ദ്യുതി ജാളി വിദാളനെ പാഹി പർവത നന്ദിനി മാമയേ പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത. കഞ്ചദള നിഭലോചനേ മൃദു മഞ്ജുതര മൃദു ഭാഷണേ കഞ്ചദള നിബലോചനേ മധു മഞ്ജുതര മൃദു ഭാഷണേ കഞ്ചദള നിബലോചനേ മധു മഞ്ജുതര മൃദു ഭാഷണേ കുഞ്ചരനായക മൃദുഗതി മഞ്ജിമ കാഞ്ചനാദി ഗുണ മന്ദരഗമനേ കുഞ്ചരനായക മൃദുഗതി മഞ്ജിമ കഞ്ചനാദി ഗുണമന്ദരഗമനേ കുഞ്ചരനായക മൃദുഗതി മഞ്ജിമ കഞ്ചനാദി ഗുണ മന്ദരഗമനേ പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത. ചഞ്ചദളി ലളിതാളകേത്തില കാഞ്ചിത ശശീധര കരളികേ ചഞ്ചദളി ലളിതാളകേതില കാഞ്ചിത ശശീധര കലാളികേ ചഞ്ചദളി ലളിതാളകേതില കാഞ്ചിത ശശീധര കരാളികേ നതവഞ്ചി നൃപാലയ വംശശുഭോദയ സഞ്ജയ ഹൃദി സതത ഗുണനിധി വഞ്ചി നൃപാലയ വംശശുഭോദയ സഞ്ജയ ഹൃദി സതത ഗുണനിധി വഞ്ചി നൃപാലയ വംശശുഭോദയ സഞ്ജയ ഹൃദി സതത ഗുണനിധി പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത.
അടുത്തതായി വസന്തോത്സവം തിങ്കളും തളിരണിയും. ഗുരുഗോപിനാഥ് തിരുവിതാംകൂർ കൊട്ടാര നർത്തകനായിരുന്ന കാലത്ത് വി കൃഷ്ണൻ നമ്പി എന്ന ആട്ടക്കഥാകാരനെ കൊണ്ട് എഴുതിച്ചു ഗുരുജി സംവിധാനം ചെയ്തതാണ് തിങ്കളും തളിരൊളിയും എന്ന നൃത്തരൂപം. ചിന്തുപാട്ടിൻ്റെ ശൈലിയിലാണ് ഈ നൃത്തം ഇവിടെ അവതരിപ്പിക്കുന്നത്. രംഗത്ത് അനന്യ.
തിങ്കളും തളിരൊളിയും ബഹുഭൃംഗാളി ശൃംഗാരവും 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 തങ്കും പൂങ്കാവു തോറും കേളി ഭംഗിയിലാടിയാടി തങ്കും പൂങ്കാവു തോറും കേളി ഭംഗിയിലാടിയാടി തങ്കും പൂങ്കാവു തോറും കേളി ഭംഗിയിലാടിയാടി ധീം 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 താത്തയ്യത്തോം ധിമി തീത്ലാങ്കിട തതിങ്കിണത്തോ ദീം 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 താത്തയ്യത്തോ ദിമി തീത്ലാങ്കിട തതിങ്കിണത്തോ ദിം ദീം ദീം താത്തയ്യത്തോം ദിമി തീത്ലാങ്കിട തതിങ്കിണത്തോ ഭേര്യാദി ഘോഷമോടും ചാരുനൃത്ത വിശേഷമോടും ഭേര്യാദി ഘോഷമോടും ചാരുനൃത്ത വിശേഷമോടും പാടും കോകിലങ്ങൾ നൃത്തമാടും മയൂരങ്ങളും പാടും കോകിലങ്ങൾ നൃത്തമാടും മയൂരങ്ങളും ഓടും മാൻപേടകൾ തൻ നൃത്ത ആനന്ദമാനന്ദമേ. ഓടും മാൻപേടകൾ തൻ നൃത്തമാനന്ദ ആനന്ദമേ. ശൃംഗാരതരംഗാവലി ഇങ്കൾ മുങ്ങും തനുവെങ്ങും പൊങ്ങും ശൃംഗാര തരംഗാവലി ഇങ്കൾ മുങ്ങും തനുവെങ്ങും പൊങ്ങും അംഗജാസ്ത്രങ്ങൾ തിങ്ങി വിങ്ങി മങ്ങി മയങ്ങിയഹോ. അംഗജാസ്ത്രങ്ങൾ തിങ്ങി വിങ്ങി മങ്ങി മയങ്ങിയഹോ. അംഗജാസ്ത്രങ്ങൾ തിങ്ങി വിങ്ങി മങ്ങി മയങ്ങിയഹോ. അംഗജാസ്ത്രങ്ങൾ തിങ്ങി വിങ്ങി മങ്ങി മയങ്ങിയഹോ.
അടുത്തതായി ശാരി നൃത്തം. കഥകളിയിലെ ശാരി ജനത്തിനെ കേരള നടനം ശൈലിയിലേക്ക് മാറ്റി അവതരിപ്പിക്കുന്നതാണ് ഈ നൃത്തം. നായികയെക്കുറിച്ചുള്ള വർണ്ണനയാണ് ഇതിലുള്ളത്.
താ തൈ താക്കത്തൈ തത്താ തൈ താക്കത്തൈ താ തൈ താത്തൈ തത്താ തൈ താക്കത്തൈ താ തൈ താക്കത്തൈ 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 തത്താ തൈ താക്കത്തൈ താ താം തദിം തകതാം താദിം താദിം തകദിം തകദിങ്കിണതോ കല്യാണഗീ മരണിഞ്ഞിടും കല്യാണഗീ മരണിഞ്ഞിടും ഉല്ലാസ ശ ദീനി ഉല്ലാസ ശാലിനി കല്യാണ ഗുണമോഹിനി കല്യാണ താത്തൈ പഞ്ചബാണ നഞ്ചീടുന്ന പഞ്ചബാണ നഞ്ചീടുന്ന പുഞ്ചീരിയോ ചാരുവും പുഞ്ചീരിയോ ചാരുവും ചഞ്ചല ഭാഗവും കീലി കിഞ്ചീതവും താത്തൈ നീണ്ടീരുണ്ടു ചുരുണ്ടോരു നീണ്ടീരുണ്ടോ ചുരുണ്ടോരു കുന്തളവും പാരം കുന്തളവും പാരം മീണ്ടു ആശ പൂണ്ടിടുന്ന കൊങ്ക രണ്ടും താത്തൈ മിന്നൽ പോലെ മിന്നീടുന്ന മിന്നൽ പോലെ മിന്നീടുന്ന രൂപത്തെയും കണ്ടു രൂപത്തെയും കണ്ടു മന്നനു ആശ പൂണ്ടു നിന്ന് നേരം താത്തൈ.
അടുത്തതായി പന്തടി നൃത്തം. കഥകളിയിലെ കാതുക നൃത്തത്തെ ആസ്പദമാക്കി ഗുരുഗോപിനാഥ് ചിട്ടപ്പെടുത്തിയതാണ് പന്തടി നൃത്തം. ഗുരുഗോപിനാഥിൻ്റെ പത്നിയും കലാമണ്ഡലത്തിലെ ആദ്യകാല മോഹിനിയാട്ട വിദ്യാർത്ഥിയുമായിരുന്ന തങ്കമണി ഗോപിനാഥ് പ്രസ നാഥിൻ്റെ പ്രസിദ്ധമായ നൃത്തമാണിത്. അഭിനയപ്രധാനമാണ് ഇതിലെ ഇതിവൃത്തം. പങ്കെടുക്കുന്നവർ നിവേദ്യ സജീന്ദ്രൻ, അനഘ സി ചന്ദ്രൻ.
പന്തടിക്കാം നാമൊന്നിച്ച് പന്തടിക്കാം നാമൊന്നിച്ച് പന്തടിക്കാം നാമൊന്നിച്ച് പങ്കജാക്ഷി തോഴി പങ്കജാക്ഷി തോഴി അന്തികെ വന്നണഞ്ഞാലും അന്തികെ വന്നണഞ്ഞാലും എന്തു ദൂരെ നിൽക്കുന്നു നീ, എന്തു ദൂരെ നിൽക്കുന്നു നീ. ഉന്നമിക്കാം കീഴ്പതിക്കാം, ഉന്നമിക്കാം കീഴ്പതിക്കാം ഈ നര ജീവിതം പോലെ, ഈ നര ജീവിതം പോലെ. കുന്ദരുചി നിന്നെ കാൺകയാലേ, കുന്ദരുചി നിന്നെ കാൺകയാലേ, കുന്ദരുചി നിന്നെ കാൺകയാലേ, കുന്ദരുചി നിന്നെ കാൺകയാലേ. നന്ദനമേ സുന്ദരമേ കണ്ണിണമേ കന്തുകമേ, നന്ദനമേ സുന്ദരമേ കണ്ണിണമേ കന്തുകമേ. ബദസഖി പന്തടിക്കാം നാമൊന്നിച്ച് പന്തടിക്കാം, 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 നാമൊന്നിച്ച്.
പന്തടിക്ക നാമൊന്നിച്ച് പന്തടിക്ക നാമൊന്നിച്ച് പന്തടിക്ക നാമൊന്നിച്ച്. പന്തടിക്ക നാമൊന്നിച്ച്.
ഗുരുഗോപിനാഥ നടനഗ്രാമത്തിൽ ശ്രീ അംബിക ടീച്ചറുടെ ശിക്ഷണത്തിലുള്ള വിദ്യാർത്ഥികളാണ് Kerala നടന നൃത്തരൂപം ഇവിടെ അവതരിപ്പിച്ചത്. ഈ കലാകാരികൾക്ക് Keraleeyam രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ പേരിലും ഗുരുഗോപിനാഥ നടനഗ്രാമത്തിൻ്റെ പേരിലുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.